ഈ രണ്ടായിരം രണ്ടായിരത്തി പത്ത് കാലത്ത് അൻപതോ അറുപതോ വയസ്സുള്ള ഉണ്ടായിരുന്ന പടയപ്പ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എഴുപതോ എഴുപത്തഞ്ചോ എൺപതോ ഒക്കെ വയസ്സ് പ്രായം കാണും കാണണം. ആ പടയപ്പ ഇരുപത്തഞ്ച് വർഷമോ ഇരുപത് വർഷമോ മുമ്പുള്ളതിലും കൂടുതൽ കരുത്തനായി ഈ വാർദ്ധക്യമായപ്പം എന്ന് കരുതാൻ ബുദ്ധിമുട്ടാണ്. മൂന്നാറിൽ ആനകളെ സ്നേഹിക്കുന്ന, കാട്ടാനകളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരിൽ ചിലർ എങ്കിലും രഹസ്യമായി പറയുന്നുണ്ട്, യഥാർത്ഥ പടയപ്പ ഇതല്ല. കോവിഡ് ഒക്കെ വരുന്നതിന് കുറേ മുമ്പ് വാഗുവര ടോപ്പിൽ വെച്ച് ഒരാന കാട്ടാന ചെരിഞ്ഞുവെന്നും അത് പടയപ്പയായിരുന്നുവെന്നും വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമുക്കെല്ലാം സുപരിചിതമായ പേരാണ് പടയപ്പ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒമ്പതിൽ പുറത്തു വന്ന ഒരു രജനി ചിത്രമാണ് ആയിരുന്നു പടയപ്പ. ഈ സിനിമ ഹിറ്റായി ഏറെ താമസിയാതെ മൂന്നാറിലെ ആളുകൾ അവർ സ്നേഹിച്ചിരുന്ന ഒരു കാട്ടാനയ്ക്ക് ആ പേര് കൊടുത്തു, പടയപ്പ. ഈ പടയപ്പ പൊതുവെ ശാന്ത സ്വഭാവിയും നല്ല തലയെടുപ്പുള്ള ഒരാനയും ആളുകളെ ഉപദ്രവിക്കാത്ത ആളും മൂന്നാറിലെ സ്ഥിരവാസികളായ ജനങ്ങൾക്ക് പറത്തെ ശക്തമായ ഭീഷണി ഒന്നും സൃഷ്ടിക്കാതെ ടൂറിസ്റ്റുകളെ ഭയപ്പെടുത്താതെ വല്ലപ്പോഴൊക്കെ മൂന്നാറിൽ കൂടെ വന്ന് ടൗണിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒക്കെ സഞ്ചരിച്ച ഒരു ആനയാണ്. മറ്റ് കാട്ടാനകളെ പോലെ ഇവൻ ആളുകളെ ഉപദ്രവിക്കാത്തത് കൊണ്ടായിരിക്കാം ആളുകളെല്ലാം മനസ്സിൽ ഒരുതരം വാത്സല്യം കലർന്ന ഭാവമായിരുന്നു പടയപ്പയെക്കുറിച്ച് ഉണ്ടായിരുന്നത്. ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലത്ത് മൂന്നാറിൽ പ്രത്യക്ഷപ്പെട്ട ആനകളിൽ ഏറ്റവും കൂടുതൽ ജനകീയനായിരുന്ന സംഗതി ആള് ഈ പടയപ്പയാണ്. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും പടയപ്പ എന്നുള്ള പേര് ജനങ്ങളുടെ ഇടയ്ക്ക് കേരളത്തിൽ മൊത്തം, സൗത്തിനെ മൊത്തം, കേരളത്തിൽ തമിഴ്നാട്ടിലെല്ലാം അങ്ങോട്ട് ഫേമസായി. ആ സാധാരണയിൽ കവിഞ്ഞ് നീണ്ട പഴയകാലത്തെ മാമത്തിനെ ഓർമ്മിപ്പിക്കുന്ന നീണ്ട കൊമ്പും തലയെടുപ്പും എല്ലാം കൂടെ പടയപ്പയെ പേര് പോലെ തന്നെ ഒരു പടയപ്പ ആയി ജനങ്ങൾ കരുതാൻ കാരണമായി.
ഇതിനുശേഷം പക്ഷെ അന്ന് തന്നെ പടയപ്പയ്ക്കൊരു മധ്യപ്രായം, ഒരു അൻപത് വയസ്സ് അത് കൂടുതലോ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് രണ്ടായിരം കാലത്ത്. ഇന്നിപ്പോൾ പടയപ്പ വീണ്ടും വാർത്തകളിൽ സ്ഥാനം പിടിക്കുകയാണ്. പടയപ്പ അക്രമാസക്തനാകുന്നു, ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നു, ആൾക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, മറ്റ് ആനകളെ വഴക്കുണ്ടാക്കുന്നു, മറ്റ് ആനകളെ കുത്തി പരിക്കേൽപ്പിക്കുന്നു, ബസ് തടയുന്നു, അങ്ങനെ പലതും. അതിന് കാരണമായി പറയുന്നത് മടയ പടയപ്പയ്ക്ക് മതപ്പാട് ഉണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയുന്നു. ഇതിനേക്കാൾ ഇതൊക്കെ രസകരമായ സംഭവം ഒരു സംഗതി പറഞ്ഞാൽ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലെ ആളുകൾ നാളെ ഇതിനെതിരെ വലിയ പൂലോകേട്ടോ വന്നു വരാം. എങ്കിലും ആനപ്രേമികളായ ആ കാട്ടാനകളെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകളെങ്കിലും പടയപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല, ജീവനോടെ ഇല്ല എന്ന് കരുതുന്നുണ്ട്. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുൻപ് ഏതാണ്ട് രണ്ടായിരത്തി പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള കാലത്ത്, നമ്മുടെ കോവിഡ് ഒക്കെ വരുന്നതിന് കുറേ മുമ്പ് വാഗുവര ടോപ്പിൽ വെച്ച് ഒരാന കാട്ടാന ചെരിഞ്ഞുവെന്നും അത് പടയപ്പയായിരുന്നുവെന്നും വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്തായാലും നമ്മുടെ വനംവകുപ്പ് അതിന് ഒരു സ്ഥിരീകരണമൊന്നും കൊടുത്തതായിട്ട് കേട്ടിട്ടില്ല. ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്നാറിൽ വെച്ച് ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന യുവാവായ അല്ലെങ്കിൽ കരുത്തനായ ഒരു ആനയായിട്ട് പടയപ്പ കൊമ്പ് കോർത്തെന്നും ഈ ഒറ്റക്കൊമ്പനെ കുത്തി പരിക്കേൽപ്പിച്ചെന്നും പരിക്ക് പറ്റിയ കൊമ്പനെ ചികിത്സിക്കേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞ് ചില കാട്ടാപ്രേമികൾ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടെന്നും ഒക്കെ നമ്മൾ മാധ്യമങ്ങൾ വഴി അറിയുകയുണ്ടായി. സംശയകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ രണ്ടായിരം രണ്ടായിരത്തി പത്ത് കാലത്ത് അൻപതോ അറുപതോ വയസ്സുള്ള ഉണ്ടായിരുന്ന പടയപ്പ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എഴുപതോ എഴുപത്തഞ്ചോ എൺപതോ ഒക്കെ വയസ്സ് പ്രായം കാണും കാണണം. നൂറ്റി വയസ്സ് വരെ ആനയ്ക്ക് ആയുസ്സുണ്ട് എന്ന് പറയുമ്പോഴും ആരോഗ്യവാനായ ഒരാന നൂറ്റി വയസ്സിൽ അപൂർവമായിരിക്കാം. മനുഷ്യനെ പോലെ തന്നെയാണ്. നൂറ് വയസ്സ് ഒക്കെ കടന്ന മനുഷ്യരുണ്ട്, പക്ഷേ അത്യപൂർവമാണ്. അതും പറയത്തക്ക ആരോഗ്യം ഉള്ളവരായിരിക്കുകയില്ല. അങ്ങനെ ഉണ്ടാവാം, വളരെ വളരെ അപൂർവമായിട്ട് അങ്ങനെ ഉണ്ടാവാം. ആ പടയപ്പ ഇരുപത്തഞ്ച് വർഷമോ ഇരുപത് വർഷമോ മുമ്പുള്ളതിലും കൂടുതൽ കരുത്തനായി ഈ വാർദ്ധക്യമായപ്പം എന്ന് കരുതാൻ ബുദ്ധിമുട്ടാണ്.
ഈ ഒറ്റക്കൊമ്പെന്ന പറയുന്ന ആനയ്ക്ക് കൊമ്പ് ഒന്നേ ഉള്ളെങ്കിലും പ്രായം കൊണ്ടും ആരോഗ്യം കൊണ്ടും അവൻ ആരേക്കാളും മോശമല്ല. അങ്ങനെ ആനയെ കുത്തി പരിക്കേൽപ്പിക്കാൻ ഇന്ന് പടയപ്പയ്ക്ക് കഴിഞ്ഞെങ്കിൽ തീർച്ചയായും ഇത് പഴയ പടയപ്പ ആയിരിക്കാൻ സാധ്യതയുമില്ല. കൊമ്പ് നീണ്ടത് ആയതുകൊണ്ടാണ് ഇതിനെ ഫോട്ടോഗ്രാഫേഴ്സും പിന്നെ ദൂരക്കാഴ്ചയിൽ നിൽക്കുന്ന ആളുകളും ഒക്കെ പടയപ്പ എന്ന് വിളിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒന്ന് ഒരു കാര്യം, എല്ലാ ആനകളുടെയും കൊമ്പ് വ്യത്യസ്തമായിരിക്കും. ചിലത് കുറേ സാമ്യമുള്ളതുമാകാം. ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ച് നീണ്ട അല്പം ചെരിഞ്ഞ കൊമ്പുകളുടെ സാദൃശ്യം ഇപ്പോൾ കാണുന്ന പടയപ്പയെ പഴയ പടയപ്പയായിട്ട് ബന്ധിപ്പിക്കാൻ പര്യാപ്തമാണ് താനും. പക്ഷേ ഈ പ്രായത്തിലുള്ള ഡിഫറൻസ്, ഈ വ്യത്യാസം, അത് നമ്മെ വീണ്ടും ചിന്തിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പടയപ്പയ്ക്ക് പഴയ പടയപ്പയുടെ തലയെടുപ്പില്ല. രണ്ട്, പഴയ പടയപ്പയേക്കാളും കുറെ കൂടി വണ്ണം വെച്ച, കുറെ കൂടി വണ്ണമുള്ള ശരീരം, ജങ്ക് ഫുഡ് ജങ്ക് ഫുഡ് കഴിച്ചാൽ കഴിക്കുന്ന കുട്ടികളുടെ കാര്യം പറഞ്ഞ പോലെ അല്പം വീർത്ത ഒരു ശരീരമാണുള്ളത്. പഴയ പടയപ്പയ്ക്ക് അതിൻ്റെ പിൻകാല്, ഇടതുവശത്തെ കാല് അല്പം എന്തോ പരിക്ക് പറ്റിയതോ ജന്മനാ ഉള്ളതോ ആയ ഒരു ചെറിയ ശോഷിപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രങ്ങളിൽ കാണുന്ന ആനയ്ക്ക് അത് ഉണ്ട് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തേണ്ടത് വനം വകുപ്പാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്ന് കാലത്ത് വാഗുവരയിൽ അങ്ങനെ ഒരാന, ഒരു കാട്ടാന ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ കണക്ക് ഫോറസ്റ്റുകാർക്ക് കാണും. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി മീഡിയ വഴി ഈ ആനയെക്കുറിച്ച് പറയുമ്പോൾ വനം വകുപ്പ് ഒരു ബുദ്ധിപരമായ മൗനം ഈ കാര്യത്തിൽ പാലിക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് വനംവകുപ്പിൻ്റെ അധികാരികളാണ്. എന്തായാലും ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഒരു വ്യക്തമായ മറുപടി, ഒരു ചിത്രം താമസിയാതെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത്, ഇന്ന് കാണുന്ന പടയപ്പ എന്ന് വിളിക്കുന്ന ആനയെ ആ പേരിട്ട് വിളിക്ക് തെറ്റൊന്നുമില്ല. ഇപ്പോൾ ഈ നമ്മുടെ പഴയ കാലങ്ങൾ നോക്കിയാൽ ചക്രവർത്തിമാർക്കും പോപ്പുമാർക്കും ഒക്കെ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ അങ്ങനെ പല പേരുകളും പറയാറുണ്ട്. ആ നിലയ്ക്ക് പടയപ്പ ഒന്നാമൻ ചെരിഞ്ഞുവെന്നും രണ്ടാമൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നും ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. ഇപ്പോൾ നിലവിലുള്ളത് ഒരുപക്ഷെ പടയപ്പ രണ്ടാമനോ പടയപ്പ മൂന്നാമനോ ഒക്കെ ആയിരിക്കാം. ഈ കൊമ്പുകളുടെ നീളം മാത്രം വെച്ച് ഇത് ആണ് ആ ആന എന്ന നിഗമനത്തിലെത്തുന്നതിന് ചില സംശയങ്ങൾ തടസ്സം നിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനമായ കാര്യം ഈ പ്രായത്തിനുണ്ടാകാവുന്ന വ്യത്യാസം തന്നെയാണ്. രണ്ടായിരം രണ്ടായിരത്തി പത്ത് കാലങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രായം കൂടുതലായ ഈ ആനയ്ക്ക് ഇപ്പോൾ കരുത്ത് കൂടി എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ഒരു എഴുപത്തഞ്ച് വയസ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആന വാർദ്ധക്യ സഹജമായ ലക്ഷണങ്ങൾ കാണിക്കേണ്ടതാണ്. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പടയപ്പ എന്ന് പറയപ്പെടുന്ന ആന കരുത്തനും ശക്തനും ആക്രമണ സ്വഭാവമുള്ളവനും ഒക്കെയാണ് എന്നുള്ളത് പഴയ പടയപ്പയാണ് ഇത് എന്ന വാദത്തെ ഖണ്ഡിക്കുന്നതാണ്. എന്തായാലും ഈ ആന പടയപ്പയാണെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ ആകാനുള്ള സാധ്യത വളരെ വളരെ കുറവുമാണ്. ഇനി യഥാർത്ഥ പടയപ്പ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ വാഗോര വെച്ച് ചെരിഞ്ഞോ എന്ന കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നവരെ ഈ കാര്യങ്ങളിലുള്ള അവ്യക്തത മാറും എന്ന് കരുതാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. മൂന്നാറിൽ ആനകളെ സ്നേഹിക്കുന്ന, കാട്ടാനകളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരിൽ ചിലർ എങ്കിലും രഹസ്യമായി പറയുന്നുണ്ട് യഥാർത്ഥ പടയപ്പ ഇതല്ല. പക്ഷെ എന്തുകൊണ്ടോ അവരത് ഉറക്കെ പറയാൻ തയ്യാറാവുന്നുമില്ല. അവരാരെങ്കിലും പടയപ്പയെ കൊന്നതുകൊണ്ടോ ഒന്നും അല്ല. അത് ഈ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആന ഇപ്പോൾ ജീവിച്ചിരുന്നതല്ല, ജീവിക്കുന്നതല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വികാ ആൾക്കാരുടെ വികാരത്തെ ഇവർ ഭയപ്പെടുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ പറയാൻ തയ്യാറാകാത്തത്. പിന്നെ ഇതൊക്കെ കാട്ടിലെ ജീവികളാണ്. നാട്ടിൽ കൃത്യമായ കണക്കും കാര്യങ്ങളൊന്നും ഈ കാര്യ ആനയ്ക്കില്ല. ഇതൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് പുറത്ത് ദൂരക്കാഴ്ചയിൽ മാത്രം നാം കാണുന്ന കാഴ്ചകളും അറിയുന്ന വിവരങ്ങളുമാണ്. അത് തെറ്റുണ്ടാവാം, ശരിയുണ്ടാവാം. പക്ഷേ ഈ പടയപ്പ ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സത്യാവസ്ഥ ഇവിടുത്തെ ജനം അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട് എന്നത് ഒരു സത്യമാണ്. അത് അറിയാനുള്ള അവകാശവും അവർക്കുണ്ട്. നിയമപരമായിട്ട് അവരെ അറിയിക്കേണ്ട ബാധ്യതയൊന്നും ബന്ധപ്പെട്ട ആളുകൾക്ക് ഇല്ല എന്ന് വരികിലും നിർദോഷമായ ഒരു സത്യം മനസ്സിലാക്കൽ സമൂഹത്തിൽ ഗുണമല്ലാതെ ദോഷമൊന്നും വരുത്തും എന്ന് കരുതാനുമാവില്ല. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പടയപ്പ എന്ന പേരിൽ ഇപ്പോൾ വ്യവഹരിക്കപ്പെടുന്ന ആനയ്ക്ക് കുറച്ചുകൂടി മതപ്പാട് മാറട്ടെ എന്നും സൽബുദ്ധി കൊടുക്കട്ടെ എന്നും അവന് ആളുകളുടെ ഈ ഹിറ്റ് ലിസ്റ്റിൽ നിന്നും പുറത്താവട്ടെ എന്നും ആളുകളുമായിട്ട് നല്ല സ്നേഹത്തോടെ കഴിയട്ടെ എന്നും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.